നമസ്തേ. 13/7/2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. ഇടവം, തുലാം, വൃശ്ചികം, ധനു, മീനം രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, ചിങ്ങം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മേടം, മിഥുനം, കന്നി രാശിക്കാർക്ക് ദോഷവും മകരം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഉണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ ഉണ്ടാവില്ല എന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ എന്നിട്ടും പലരൊക്കെ വിളിച്ചിരുന്നു. കാരണം അവരത് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട്. എല്ലാവർക്കും നന്ദി. നമുക്ക് വീഡിയോ മുടക്കമില്ലാതെ എല്ലാ ദിവസവും നിങ്ങൾക്ക് നൽകണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പക്ഷെ ചില പ്രത്യേക സാങ്കേതികമായ തടസ്സങ്ങൾ കൊണ്ട് ചിലപ്പോൾ മുടങ്ങിപ്പോകാനുള്ളൊരു സാധ്യത കഴിഞ്ഞ ദിവസത്തെ പോലെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവൂ. അതല്ലാണ്ട് എല്ലാ ദിവസവും തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക തന്നെ ചെയ്യും. ഇത് നിങ്ങളതിനെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളെല്ലാം.